ഹേ ഗൈസ്, അപ്പൊ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക്.
ഹേ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം ട്ടാ.
അപ്പൊ ഇന്ന് നമ്മള് ഗിവയുടെ വിന്നർ സെലക്ട് ചെയ്തല്ലോ. അപ്പൊ ആൾക്ക് അത് കൊറിയർ അയച്ചു കൊടുക്കണമല്ലോ. അപ്പൊ ഇന്ന് നമ്മള് കൊറിയർ അയച്ചു കൊടുക്കാൻ വേണ്ടി പോവേണ്ട. അപ്പൊ നമ്മള് അതെ DTDC വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അപ്പൊ കുന്നേരാണ് നമ്മൾ നോക്കി കണ്ടത് അടുത്തുള്ളത്.
പോസ്റ്റ് ഓഫീസ് വഴിയാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പൊ ഇതാകുമ്പോൾ നമ്മൾ ഫാസ്റ്റായിട്ട് വേഗം പൊക്കോളൂല്ലോ.
പിന്നെ എന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഞങ്ങൾക്ക് എവിടെയെന്ന് അറിയാൻ പാടില്ല, ആദ്യമായിട്ടുള്ള ചെയ്യണം.
എവിടെയെന്ന് അറിഞ്ഞൂടാ അല്ല.
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എവിടെയെന്ന് അറിയാൻ പാടില്ല.
അപ്പൊ നമ്മൾ ഇതിന്റെ പാഴ്സൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും അത് പോയി കാണട്ടാ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോട്ടെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണട്ടാ,
ഇതിന്റെ ഇടയിൽ നമ്മുടെ 100 രൂപയുടെ ഗിവ് അവേയുടെ ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ.
ചോദ്യം ഉണ്ടാവും.
ക്വസ്റ്റ്യൻ നാളെ 6 മണിക്കായിരിക്കും. ഇപ്പൊ ഇന്ന് വീഡിയോ 6 മണിക്ക് ഇടണമെന്നുണ്ടെങ്കിൽ നാളെ ആ സമയത്തായിരിക്കും കേട്ടോ ക്വസ്റ്റ്യൻ ഇടുന്നത്. അപ്പൊ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടാ. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കാണുക. അപ്പോഴേക്കും ഞങ്ങൾ പോയിട്ട് എവിടെയാണെന്നൊക്കെ തെരഞ്ഞ് തപ്പി പിടിക്കട്ടെ കേട്ടാ.
തപ്പട്ടെ പോയി.
അപ്പോൾ ഇതേ നമ്മുടെ വിന്നറിന് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ നമ്മൾ ഒന്നും കൂടി അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി ഒന്നും കൂടി ഡബിൾ ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സെക്യൂർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ A4 sheet colour sheet ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വെട്ടിയൊക്കെ വെക്കാനുണ്ട്. ഇനി എവിടെയെങ്കിലും നമ്മളിത് കൊറിയർ ചെയ്യുമ്പോൾ അവർ ബോക്സ് നമ്മൾ സൂക്ഷിക്കണമല്ലോ നോക്കില്ല, ജസ്റ്റ് അവർ വലിച്ചൊക്കെ എറിഞ്ഞൊക്കെ ആയിരിക്കും ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതൊന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടി ഡാമേജ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കണം അതിൻ്റെ അടിയിൽ. ഇപ്പം നമ്മൾ പർപ്പിളിലൊക്കെ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുമ്പോഴായാലും അവർ ഇത്രയും സെക്യൂർ ആയിട്ടായിരിക്കും തരുന്നത്. അപ്പം നമ്മൾ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ അവർക്കും അത് സെക്യൂർ ആയിട്ട് തന്നെ കിട്ടണ്ടേ. നമ്മളെ കൊണ്ടാവണ രീതിയിൽ നമ്മളത് ഏതൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മുടെ എല്ലാ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടാ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായാലും ഓൺ the way വന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഡേ 6 മണിക്കായിരിക്കും ക്വസ്റ്റ്യൻ ഇടണേ കേട്ടോ. അങ്ങനെ എല്ലാ ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിലും കുറച്ചും കൂടി നമ്മളിങ്ങനെ പേപ്പർ കട്ടൊക്കെ വെട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ സംഭവമൊക്കെ അങ്ങനെ സെറ്റായിട്ട് നമ്മളങ്ങനെ ക്ലോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ റിബൺ വെച്ച് കെട്ടണം കേട്ടോ. ഇതായിരുന്നു എനിക്ക് കുറച്ച് ടാസ്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നെഗമുള്ള കാരണം ഈ സാറ്റൻ റിബൺ കാരണം ഇതിങ്ങനെ വലിഞ്ഞ് പിടിക്കുകയായിരുന്നു. പിന്നെ ഒരു കണക്കിന് ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പിടിച്ച് കെട്ടണത്. അപ്പോൾ ഈ Gift നമ്മൾ ഒട്ടും വൈകിക്കാണ്ട് തന്നെ കേട്ടോ നമ്മൾ ഈ കൊറിയർ ചെയ്യണത്. നമ്മൾ ഇന്നലെയാണ് Giveaway എടുത്തത്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ കേട്ടോ രാവിലെ നമ്മൾ കൊറിയർ ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ടാ. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്ത് വാങ്ങിച്ചിരുന്നിട്ടാ. അപ്പം അങ്ങനെ കേട്ടോ നമുക്ക് Giveaway കിട്ടിയ ആളുടെ ഇത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കേട്ടോ ഇതാക്കണത്. അപ്പം നമ്മുടെ ഇൻസ്റ്റ ID മുകളിൽ കൊടുത്തേക്കട്ടെ. അപ്പം അതും കൂടി ജസ്റ്റ് ഫോളോ ചെയ്ത് എല്ലാവരും വെച്ചേക്കണം കേട്ടോ. പിന്നെ ദേ ആ ബോക്സിനകത്ത് അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഇച്ചിരി ഒരു കുടുക്കം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസും കൂടി വെട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ കുറച്ച് ടൈറ്റ് ആയിട്ടിരുന്നാലും നമ്മളിനി അവർ ഇട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഡാമേജ് ഒന്നും വരുമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ദേ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ Gift.
അങ്ങനെ നമ്മ അവിടെ ഇവിടെ കലഞ്ഞിരിഞ്ഞ് ലാസ്റ്റ് കണ്ടെത്തിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് കാണിച്ച സ്ഥലം ഇപ്പോൾ വേറെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാറി എന്നാണ് പറഞ്ഞത്. പിന്നെ പലർക്കും കൂടെ അറിയില്ലായിരുന്നു ഇത് എവിടെ കറക്റ്റ് സ്ഥലം.
പ്രമില നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാ?
എന്താ?
പ്രമില നമ്പറിലേക്ക് വിളിച്ചാൽ മതിയാ?
ഈ നമ്പറിലേക്കല്ലേ?
വിളിച്ചാൽ മതി.
ആ ആ.
5:30, അതെ, 4:30 ആവും.
അഞ്ചരാവും. ആ, എത്തുമ്പല്ലേ?
ആ, വണ്ടി 6 മണിക്ക് വരുള്ളൂ.
അതെ.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ വെയിറ്റ് നോക്കൂട്ടാ. നമ്മൾ കൊറിയർ അയക്കുന്ന സാധനത്തിന്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും നമുക്ക് ചാർജ് വരുന്നത്. പിന്നെ അതും നമ്മുടെ എവിടേക്കാണ് അയക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്ലേസിന്റെ ആ ഡിസ്റ്റൻസ് നോക്കിയിട്ടായിരിക്കും നമുക്ക് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിവിടെ പാലക്കാടേക്കാണ് നമ്മൾ അയക്കണേ, പാലക്കാടത്തെ കുട്ടിക്കാണ്ട കിട്ടും.
അപ്പൊ ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാ. ആ ചേട്ടൻ ഇവിടെ ഇല്ല. അപ്പൊ ആ ചേട്ടൻ ഇപ്പൊ തന്നെ വരും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തന്നെ പറയല്ലേ, ഒരു മിനിറ്റ് നമുക്ക് പറഞ്ഞത്. കുറച്ചു നേരം പോസ്റ്റ് ആവും, കുറച്ചു നേരം നിൽക്കാം നമുക്കപ്പം.
പിന്നെ ദേ ആ ചേട്ടൻ വന്നിട്ടാ. പിന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടന്നു. ആ ചേട്ടൻ അതിന്റെ മുകളിൽ നമ്മുടെ ആ ബോക്സിന്റെ മുകളിലായിട്ടൊരു ഇത് ബാർകോഡ് പോലത്തെ ഒരു സംഭവം ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, QR code പോലത്തെ സംഭവം. പിന്നെ ഒരു നമുക്ക് സ്ലിപ്പൊക്കെ തരും കേട്ടോ ഇങ്ങനെ അയച്ചതിൻ്റെയൊക്കെ. അപ്പോൾ 2 ഡേയ്സിനുള്ളിൽ എത്തുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.